അതായത് പുതിയ റോഡ് ഇല്ല, അവിടെ റോഡ് ക്ലോസ് ആണെന്നുള്ള സാധനം വെക്കണ്ടിരുന്നു. അത് വെച്ചില്ല. അത് കാരണമാണ് ഈ മരണം സംഭവിച്ചിട്ടുള്ളത്. കുറച്ച് മുമ്പ് കിടക്കി. ഇതിപ്പോ ഇവരെ ഗോഡൗൺ ആണ്, കെ എൻ ആർ സിയുടെ മേൽക്കോണെ. പക്ഷെ ഇവിടെ ഇവര് സാധനം വെച്ച് സ്റ്റോപ്പ് ചെയ്യണ്ടിരുന്നു. പക്ഷെ ഇവർക്ക് ഇവിടുന്ന് വണ്ടികൾ അങ്ങോട്ട് പോയിട്ട് കൺസ്ട്രക്ഷൻ നടക്കാണ്ട്. പക്ഷെ ഇവിടെ റോഡ് ക്ലോസ് ആണെന്നുള്ള ബോർഡ് വെച്ചില്ല. അത് കാരണമാണ്.
വളാഞ്ചേരി വട്ടപ്പാറയിൽ സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു. വളാഞ്ചേരി വട്ടപ്പാറ സി ഐ ഓഫീസിന് സമീപം ഹൈവേ നിർമ്മാണ കമ്പനിയുടെ സർവീസ് റോഡിൽ നിന്ന് പുതുതായി പണി നടക്കുന്ന ദേശീയപാത റോഡിലേക്ക് സ്കൂട്ടർ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടം നടന്നത്. കൊടുമുടി ജുമാഅത്ത് പള്ളിക്ക് പുറകിൽ താമസിക്കുന്ന എരമത്ത് അബ്ദു എന്ന അബ്ദുൽ കരീമാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരയോടെയാണ് സംഭവം നടന്നത്. വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് കൊടുമുടിയിലേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ സർവീസ് റോഡിൽ നിന്ന് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. സി ഐ ഓഫീസിന് സമീപം താൽക്കാലികമായി പുതിയ റോഡ് തുറന്നെങ്കിലും പഴയ റോഡ് ഹൈവേ നിർമ്മാണ കമ്പനിയായ എൻ ആർ സി എൽ അടച്ചിരുന്നില്ല. രാത്രികാലങ്ങളിൽ ഇതുവഴി നിരവധി വാഹനങ്ങളാണ് എത്തുന്നത്. മുന്നറിയിപ്പ് ബോർഡുകളോ സൂചനാ ബോർഡുകളോ ലൈറ്റുകളോ ഇവിടങ്ങളിലില്ല. അതുകൊണ്ട് തന്നെ അപകടം നടന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അപകടത്തിൽപ്പെട്ടയാൾ ഒരുപാട് സമയം റോഡിൽ കിടന്നു. പിന്നീട് അതുവഴി ഓട്ടോയിൽ പോകുന്ന നാട്ടുകാർ സംശയം തോന്നി ഇറങ്ങി നോക്കിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ട ആളെ കാണുന്നത്. ഉടനെ തന്നെ വളാഞ്ചേരിയിലെ നടക്കാവ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വളാഞ്ചേരി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം നടക്കാവ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. valanchery police ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. E channel Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.